ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ചെറിയൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ, കമൻസ് ചെയ്യുവാൻ മറക്കരുതേ. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഒരുപാട് വേദനയിൽ ഉള്ളു നീറുമ്പോഴും മുഖത്തൊരു ചിരിയുമായി ജീവിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അല്ല, നമ്മുടെ ചുറ്റിലുമുണ്ട്, നമ്മുടെ കൂട്ടത്തിലുമുണ്ട്. ചിലപ്പോൾ അവർ മാരക രോഗങ്ങളോട് യുദ്ധം ചെയ്യുന്നവരാകാം, അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കങ്ങളിൽപ്പെട്ട് നീറുന്നവരാകാം. അത് കുടുംബ ബന്ധത്തിലാകാം, വ്യക്തിപരമായ ജീവിതത്തിലുമാകാം. ഇന്ന് നാം എടുത്തു നോക്കുകയാണെങ്കിൽ ക്യാൻസർ, അത് ശരീരത്തെ കാർന്നു തിന്നുന്ന ഒരു രോഗം തന്നെയാണ്. ആ ക്യാൻസർ എന്ന് പറയുന്നൊരു രോഗം, അത് മനസ്സിന് എത്രമാത്രം ധൈര്യമുണ്ടോ അത്രയും നമുക്കതിനെ അതിജീവിക്കാൻ കഴിയും. നമ്മുടെ മനസ്സ് സ്ട്രോങ് ആണെങ്കിൽ രോഗങ്ങളോടൊക്കെ ഒരു പരിധി വരെ നമുക്ക് പൊരുതി നിൽക്കാൻ പറ്റും. അങ്ങനെ വിജയിച്ച ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്, നാം കാണാറുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. എന്നാൽ രോഗങ്ങളാണ് അവരുടെ ശരീരത്തിനെ കാർന്നു തിന്നുന്നെങ്കിൽ അത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. എന്നാൽ അവരുടെ മനസ്സ് വളരെ സ്ട്രോങ് ആയിരിക്കും. എങ്ങും തളരാത്തൊരു മനസ്സവർക്കുണ്ടാകും. ചിലപ്പോൾ അവരെ താങ്ങി നിർത്താൻ ആരും ഉണ്ടായെന്ന് വരികയില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരും കാണില്ല. എന്നാലും അവർ ഇങ്ങനെ നിൽക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നാറുണ്ട്. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്, ഇവർക്കിതെങ്ങനെ സാധിക്കുന്നു എന്ന്. എന്നാൽ അതിൻ്റെയൊക്കെയും പിറകിൽ ഒരു ദൈവിക സാന്നിധ്യമുണ്ടെന്ന് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നാളെ എന്താകുമെന്ന് നമുക്കറിയില്ല. നാളെ എന്നത് നമുക്കുള്ളതല്ല. നാളെ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, നാളെ എന്തിന്, അടുത്ത നിമിഷം എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, എങ്ങനെയാകുമെന്ന് ഒരിക്കലും എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ദൈവത്തിന് മാത്രം അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്കൊന്നിലും അഹങ്കരിപ്പാനില്ല, ഒരു കാര്യത്തിലും നിഗളിക്കാനില്ല. നമുക്ക് സാമ്പത്തികം ഉണ്ടായിരിക്കാം, ആരോഗ്യം ഉണ്ടായിരിക്കാം, സമ്പത്തുണ്ടായിരിക്കാം, കുടുംബ മഹിമയുണ്ടായിരിക്കാം, ആൾബലമുണ്ടായിരിക്കാം, എന്താണ് എന്തൊക്കെയോ ഉണ്ടെന്നുള്ള അഹങ്കാരം അല്ലാതൊന്നുമില്ല അതിനകത്ത്. പക്ഷേ ഇതൊക്കെയും ഇതിനെയൊക്കെയും ഒന്നുമല്ല എന്ന് കാണിക്കുന്ന പല സന്ദർഭങ്ങൾ നാം കണ്ടിട്ടുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. താങ്ങാൻ ആരെങ്കിലും ഉണ്ടാകുന്നത് ഭാഗ്യമാണ്, അത് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമില്ല. എന്നാൽ ആരുമില്ല എങ്കിലും നമ്മൾ സ്ട്രോങ്ങായി നിൽക്കുവാൻ വേണ്ടി നമുക്കൊരു മനോധൈര്യം ഉണ്ടാകണം. അത് നാം നമ്മെ തന്നെ ധൈര്യപ്പെടുത്തണം. ചിലരെ കണ്ടിട്ടില്ലയോ, അവരെ താങ്ങാൻ ആളുണ്ടെങ്കിൽ ഒരു ചെറിയ ഉറുമ്പ് കടിച്ചാൽ പോലും അവർ ഉറക്കെ നിലവിളിക്കും. എന്നാൽ ചിലരെങ്ങനെയാണ്, ആരെ താങ്ങാൻ ആരുമില്ലെങ്കിൽ ഭൂമി കുലുങ്ങിയാൽ പോലും അവർക്കൊന്നും സംഭവിക്കില്ല. കാരണം അവർക്കറിയാം അവരിവിടെ നിലവിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, അവരിവിടെ കിടന്ന് ബഹളം വെച്ചിട്ടും കാര്യമില്ല. കാരണം അവരെ താങ്ങാൻ അവർ മാത്രമേ ഉള്ളൂ.
അതാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. നമ്മുടെ മനസ്സിനെ നമ്മൾ സ്ട്രോങ് ആക്കുക. ചിലപ്പോൾ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മുടെ ചുറ്റിനും അനേകർ കാണും, നമുക്ക് ഫ്രണ്ട്സ് കാണും, നമ്മുടെ റിലേറ്റീവ്സ് കാണും. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. ചില കാര്യങ്ങൾ ചിലരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നാം കണ്ടിട്ടില്ലേ, പലരും ഒരുപാട് സാമ്പത്തികമുള്ളവർ, ഒരു നല്ല ഉയർന്ന പോസ്റ്റിലിരിക്കുന്നവർ, അവരടിച്ചു പൊളിച്ചു പോകുന്ന സമയത്ത് അവർക്ക് ചുറ്റിനും ഒരുപാട് ആളുകൾ കാണും. ഒരുപാട് ആളുകൾ. അവർക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അവർക്ക് പിന്നെ ഔട്ടിങ്ങിന് പോകാനാണെങ്കിലും ഷോപ്പിങ്ങിന് പോകാനാണെങ്കിലും എന്തിന് ഏത് കാര്യത്തിനും അവരുടെ കൂടെ സപ്പോർട്ടുമായിട്ട് ആൾക്കാർ കാണും. എന്നാൽ ആ വ്യക്തിക്ക് ഒരു ക്ഷീണം വന്നു കഴിഞ്ഞാൽ ആരും കാണുകയില്ല. അപ്പോൾ അതുകൊണ്ട് നാം എന്താണ് ഇതിൽ നിന്നൊക്കെ പഠിക്കേണ്ടുന്ന ഒരു പാഠം, ജീവിതത്തിൽ പലപ്പോഴും പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ അതിനെയൊക്കെയും ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം നാം നേടിയെടുക്കണം. അത് നേടിയെടുത്തേ പറ്റൂ. അത് നാം തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒരു രോഗം വന്നാൽ ഇപ്പം നമ്മുടെ കൂടെ ഇരിക്കുന്ന ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ, അവർ നമ്മുടെ കൂടെ ഇരിക്കും. പക്ഷെങ്കിൽ ആ രോഗത്തെ വഹിക്കേണ്ടതും സഹിക്കേണ്ടതും നാം തനിയാണ്. അതുപോലെയാണ് പല സന്ദർഭങ്ങളിലും പലരും പറയും, ഞാനുണ്ട് കൂടെ, ഞാനുണ്ട് കൂടെ, ഞാനുണ്ട് കൂടെ. ശരിയാണ്, വാക്കുകൾ കൊണ്ട് നമ്മളെ പലപ്പോഴും പലരും ആശ്വസിപ്പിച്ചെന്ന് വരും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നാം തന്നെ ചില കാര്യങ്ങൾ ഫേസ് ചെയ്യേ ചെയ്തേ പറ്റുകയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഈ ഞാൻ കാണുമെന്ന് പറയുന്ന ആൾക്കാരാരും കൂടെ കാണണമെന്നില്ല. അവരുടെ കുറ്റമല്ല, ആ ഒരു സാഹചര്യത്തിൽ പെട്ട് നാം തനിയായി പോകാറുണ്ട്. എന്നാൽ അവിടെയൊക്കെ ഒരു ദൈവിക സാന്നിധ്യം നാം അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിൽ നിന്നൊക്കെ കരകയറാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ എനിക്കത് ഒരുപാട് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ നീറുന്ന വിഷയത്തിന്മേൽ, ഭാരപ്പെടുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാവരോടും പറയുന്നു, നിങ്ങളേത് വിശ്വാസത്തിലായിക്കോട്ടെ, ഏത് ദൈവത്തെ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, അതല്ല ഇവിടെ പ്രശ്നം. നമുക്ക് ദൈവത്തിലൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. എൻ്റെ ദൈവം എന്നെ വിടുവിക്കും എന്നെനിക്ക് പൂർണ്ണമായൊരു വിശ്വാസമുണ്ട്. എന്നെ വിടുവിച്ചിട്ടുണ്ട്. നാളെയും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം എനിക്ക് ചെയ്യും. എനിക്ക് പ്രത്യാശിക്കാൻ, അതായത് പ്രത്യാശ വയ്ക്കാൻ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുതൽ. അത് ഈ ലോകത്തിൽ ആര് തരുന്നതിനേക്കാളും ഉപരിയാകയാൽ ഈ ലോകത്തിലുള്ള പലരുടെയും വാക്കുകൾ മാറിപ്പോകും. പലരുടെയും ഒരിക്കലും ആരും ശാശ്വതമല്ല ഈ ലോകത്തിൽ. വാക്കുകൾ കൊണ്ട്, മാനുഷികമായ വാക്കുകൾക്ക് പ്രസക്തിയില്ലാതെ പോകുന്ന അനേക സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ അവിടെയൊക്കെയും ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ കരം പിടിക്കുന്നൊരു ദൈവം കൂടെ ഉണ്ടാകണം. അങ്ങനെ ആയിത്തീരുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ബൈ.